എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ട്രഡീഷണലായിട്ടുള്ള ഒരു ചക്കക്കുരു മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമുക്ക് ആവശ്യമുള്ള അത്രയും ചക്കക്കുരു എടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അത് രണ്ടായിട്ട് കീറി നാലായിട്ട് നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് കുക്കറിലേക്കിട്ട് അതിൻ്റെ നെകക്കെ വെള്ളം ഒഴിച്ച് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ ഒരു വിസിൽ അടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു പത്ത് അല്ലി വെളുത്തുള്ളി എടുത്ത് അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു അര സ്പൂൺ കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കുറച്ച് തേങ്ങാക്കൊത്തും ചേർത്ത് അതിലേക്ക് നമുക്ക് സവോളയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയുടെ കൂടെ ലേശം ഉപ്പൂടെ ചേർത്താൽ നന്നായിട്ട് എളുപ്പം തന്നെ വഴന്ന് കിട്ടും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയോട് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോള നന്നായി വഴന്നു വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനാവശ്യമായ പൊടികൾ ചേർക്കാനുണ്ട്. നമ്മുടെ സവോളയും വെളുത്തുള്ളിയും തേങ്ങയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. നമ്മളിവിടെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് മസാലപ്പൊടി, അര സ്പൂണ് മുളക് പൊടി ഇവയാണ് ചേർത്തിരിക്കുന്നത്. ചക്കക്കുരു വേകാൻ വേണ്ടി നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്താണ് വേവിച്ചത്. ഇതിലേക്ക് വെന്ത ചക്കക്കുരുവും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ചക്കക്കുരു ഒരുപാട് വെന്തു പോകാതെ നോക്കണം. കുക്കറിലിട്ട് ഒറ്റ വിസിൽ വരുന്നവരെ ചക്കക്കുരു വേവിച്ചാൽ മതി. പിന്നെ അത് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ എയർ പോയി കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് വേവായിക്കൊള്ളും. കൂടുതൽ വേവുള്ള ചക്കക്കുരു ആണെങ്കിൽ ഒരു രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ നാടൻ ചക്കക്കുരു മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ സിമ്മിലാക്കി നമ്മൾ കുറേ സമയം ഇത് വഴറ്റി എടുത്താൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.